ടിക്കറ്റ് എടുത്ത് കയറുന്ന
പറടാ.
കാസ്ട്രോന്റെ വി എം നോക്കിയേ. അത് ഓടിക്കാൻ നേരം നോക്കിക്കാ.
കേട്ടിട്ടു കേട്ടിട്ടു.
ഏ അത് ഓടിക്കാൻ നേരം നോക്കിക്കാ. വാ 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 വാ.
എടാ അത് തരൂലടാ, തരൂലടാ.
തരും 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 തരും.
ഏ ഇതാ കൊണ്ടുപുറത്താണ് മേടിച്ചായിരുന്നല്ലോ.
എടാ എടാ നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട് ഒറ്റ റൗണ്ട്.
എടാ പേടിയാടാ.
ഒന്നും ചെയ്യില്ല ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കല്ല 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 നാറ്റിക്കല്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് തരൂല.
എടാ നീ അവിടെ കേറിക്കോ. നീ കുറച്ച് വേറെ പേടിയാടാ, സത്യം പേടി.
എടാ എന്തിനാണാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല. അതാ കൊടു- ഇല്ലടാ, ഞാൻ ആർക്കും പേടി, എനിക്ക് സത്യം പറഞ്ഞ നല്ല പേടി വേറെ കൊടുക്കാൻ.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഈ വണ്ടി കേറിക്കോ, ഞാൻ റൗണ്ട് തരാം.
ഇവൻ എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ടാ പോയി തെണ്ടണത്?
ഇത് ഏതാന്ന് പറഞ്ഞ നീ നോക്ക്, സാധനം സാധനം നോക്കടാ. ഇത് ലക്ഷറി നോക്കടാ.
എടാ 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 ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഫുള്ള് കാണിക്കടാ.
ഹലോ, ഇങ്ങ് വന്നേ, മതി മതി മതി.
ആ
വന്നേ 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 വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്.
ആ കേറി കേറി.
നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ഉം അച്ഛാ അങ്ങോട്ട് മാറിയ.
നീ എന്നെ കുഞ്ഞുവാ വേണോ?
ഇത് I four അല്ലേ? I four അല്ലേ? ബ്രദർ വൺ ഡേ, ഒരു നാൾ. I four അല്ലേ? ബ്രദർ വൺ ഡേ, ഒരു നാൾ. ഇപ്പം ഏതാ അച്ഛനറിയില്ല എനിക്ക്.
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്ന് അറിഞ്ഞൂടാ.
ഇവനാന്ന് മുത്തേ ശരിയാ. എന്ത്
എടാ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല, നിന്റെ അപ്പനൊന്നും അല്ല എന്തായാലും. ആ ശ്രമിക്കാം, ശ്രമിക്കാം.
എടാ ലോക്കി ലോക്കി മതിയടാ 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 മതിയടാ.
എടാ പോടാ മയില് ഇവിടുന്ന്, നീ പോടാ കൊണ്ടിടുന്ന് കേട്ടാ.
എടാ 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 ലോക്കി മതി, വിട് വിട് വിട്. അച്ഛാ അറിയുന്ന കേക്കല. ഫ്രണ്ടാ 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 വിട്.
ഇവിടുന്ന് ഇവിടുന്ന് ആ നീ ഇറങ്ങും, നീ ഇറങ്ങും.
ഫ്രണ്ടാ ഫ്രണ്ടാ.
പോടാ കൊണ്ണ ഇവിടുന്ന്,
ഓക്കെ നീ പോ നീ പോ നീ പോ നീ പോ.
നീ പോടാ മയില ഇവിടുന്ന്.
എന്താടാ?
നിന്റെ തന്ത.
How many people?
എടാ ഞാനാടാ നിന്റെ തന്ത കൊണ്ണ.
Yes, we have already given the names.
ഓക്കല്ലേ
Yeah
Uh, can you wait for five minutes? We'll arrange the pass.
എടാ
okay.
Just wait for five.
മകനെ, നീ വാടാ.
അടി ഇത് മൊത്തം കട്ട ഡിലേ കേട്ടാ. ഡിലേ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം
ആരാടാ തന്ത?
ആരാണ് ആരാണ് എന്താ?
ഡിലേ.
നീ ഏതാണ്?
നിനക്ക് എന്ത് കൊണ്ടാണ്
ഇവിടെയാണ് ഒരു പെമ്പിള്ളേർ പോലും ഇല്ല. എന്ത് ചെയ്യും? ആരോട് സംസാരിക്കേണ്ടി വരും.
ഞാൻ
ഞാൻ കേറിയാ അച്ചായോ? എടാ മൈക്കേടാ.
കേട്ടല്ലോ
ആ നന്നായി. അയാളെ അടുത്ത് തെറി വിളിക്കുന്നുണ്ടാവും.
കേട്ടോ.
അവിടെ എന്താ സംസാരം നടക്കുന്നത്? What?
Who's the other guy? I'm asking.
He's my friend. This is also my friend, so I can't do anything.
Acha, your friends are fighting.
Yeah.
It's chalk, just kidding.
ആ മൈക്കിങ് ഊരി തന്നെ. നിങ്ങൾ അവിടെ പോയി വല്ല തെറി പറഞ്ഞ ഇത് ലൈവാണ്.
ഓ എന്ത് തെറി അവൻ പറഞ്ഞു, തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
പിടിച്ചേ.
അത്ര സമയം നിക്കണം. Five minutes right? Okay okay, no problem.
അഞ്ച് മിനിറ്റാ.
അച്ഛൻ എന്താ പറഞ്ഞേടാ? അച്ഛൻ എന്താ പറഞ്ഞേ? എടാ ഞാൻ കേട്ടില്ല, ഞാൻ ഇവിടെ ദൂരത്തുള്ള മൈക്കുണ്ടായിന് അച്ഛൻ്റെ കയ്യില്, ഞാൻ കേട്ടില്ല. നിങ്ങൾ കേട്ടോ എന്താ പറഞ്ഞേ? പട്ടിഷോ അച്ഛനാ? എടാ എന്താ പറഞ്ഞ സംഭവം എന്ത്? ഡോക്കി വേഴ്സസ് അച്ചായൻ. വൺ വി കളിപ്പിച്ചാലോ? വൺ വി കളിപ്പിച്ചാലോ? ഡോക്കി അച്ചായനോ കിക്ക് അച്ചായൻ, അച്ചായൻ പട്ടിഷോ. എടാ വിട് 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 വിട്, പോട്ടെ പോട്ടെ പോട്ടെ. അച്ചായ ഇങ്ങനെ പ- എല്ലായിടത്തും പോയി വള്ളി പിടിക്കാൻ പറ്റില്ല.
ഒരു കുണ്ടയില്ല. നിന്നെ വണ്ടിക്കകത്ത് ഇറക്കിയപ്പോഴത്തേക്ക് അവൻ അങ്ങോട്ട് കയറി കൊണ്ടു.
എന്താടി?
അവൻ നിന്നെ വണ്ടിക്കകത്ത് കയറ്റി നീ ടെസ്റ്റ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു പോകരുത്, മേടിക്കരുത്, ചോദിക്കരുതെന്ന്. അതെനിക്ക് നാണക്കേടാ.
അപ്പൊ ഈ സീനിൽ ഞാൻ ഉണ്ടാ?
ആ നീ ഉണ്ട്.
ഞാൻ എന്ത് ചെയ്ത്?
അപ്പൊ നിനക്കൊരു മയിലും അറിയാൻ മേലെ?
ഇല്ല,
നീ അവിടെ ചെന്നിട്ട് അവനോട് ചോദിച്ചു നിനക്ക് അകത്ത് കയറി ഇരിക്കണമെന്ന്, നിനക്കില്ലേ വണ്ടി?
ഞാൻ വിചാരിച്ച് നിങ്ങള് ആ പിന്നെ അല്ല അതല്ല, ഞാൻ വെറുതെ ഒന്ന് ഓടിച്ചു നോക്കാം.
നിനക്ക് ബി എം ഡബ്ല്യു വേണ്ടേ നിനക്ക്? ഞാൻ വിചാരിച്ചാൽ മേടിക്കാൻ പറ്റൂലേ? ആ എന്താ പിന്നെന്താ ബി എം കണ്ട പുറകെ കുഞ്ഞു പിള്ളേർ പോലെ അതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യം എന്ത്?
അച്ചായ മതി, ഒഴിവാക്ക് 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 ഒഴിവാക്ക്, വിട് വിട് വിട്. One V one one. ഇവിടെ വന്ന മുതൽ അപമാനമാണ്. ആദ്യം ഒരു അരമണിക്കൂർ പുറത്ത് പോസ്റ്റ്, ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ഇവിടെ പോസ്റ്റ്, പിന്നെ അടുത്തുള്ളി കയറുന്നതിന് തൊട്ട് മുന്നേ ഒരു പോസ്റ്റ് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, എനിക്കറിയില്ല, നോക്കാം. അവിടെ ഈഗിൾ ഉണ്ടാടാ, എനിക്കറിയോ?
ഈഗിളും ഉണ്ടായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നു, പോയി.
ഈഗിള് പോയി.
ആ അത് ഇത്ര പെട്ടെന്ന് പോയേ? ആ
ഇത് അത്ര മിനിറ്റ് നിക്കണടാ.
എന്നാ തിരക്കുണ്ടോ?
കാണാൻ എവിടെയും നിക്കട്ടെ, ഒട്ടിച്ചാ പോരെ.
ഇതെന്താണ് ഇവിടെ ഒട്ടിച്ചു വെച്ചിന്?
അല്ല,
What? Sojan Sojan എവിടെ? അച്ഛനോടെ അച്ഛനോടെ വാ, പേര് വിളിക്കുന്ന വാ.
Thank you.
അള്ളാന്റെ മുത്ത ചങ്ങായി ടീമിനെ വിളിക്കുന്ന അച്ഛൻ മിണ്ടാടുന്ന ഫോൺ കട്ട് ചെയ്താ, ഫോൺ കട്ട് ചെയ്താ. തീട്ട കേസിൽ തീട്ട പിള്ളേർക്കായിട്ട് അടിയാൻ വേണ്ട ആരെല്ലാം വിളിച്ചു വരുന്നത്?
ആരെ വിളിച്ചു വരുത്തണം?
നിങ്ങൾ ആരാ വിളിച്ചേ ഇപ്പൊ? ഫോൺ കാണിച്ചേ, ഫോൺ കാണിച്ചേ, ഫോൺ കാണിക്കേ. ഇയാളെ എല്ലായിടത്തും ഒരു സോജൻ സോജൻ സോജൻ.
ഇത് കക്കൂസ് എടിയാ തൂറാൻ പറ്റുന്നു.
അച്ഛൻ മമ്മ
ഇത് എത്ര സമയം നിക്കണോ?
മാക്ക് കൊണ്ടൊക്കെ ഒന്നിച്ച് വന്നിട്ടോ? ഓൻ ഒന്നിച്ച് വന്നില്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഓൻ നേരെ എല്ലാം ഓർഗനൈസ് ചെയ്തോളും. ഇത് ഒന്നിച്ചുള്ള എല്ലാം പൊട്ടന്മാർ. ഒരുത്തൻ എല്ലായിടത്തും പോയി വള്ളി പിടിക്കാൻ നടക്കുന്നത്, ഒരുത്തൻ എപ്പം തൂറാൻ മുട്ടല്. ആ ഇങ്ങനെയുള്ളവന്മാരും ആ മാക്ക് ഉണ്ടായിരുന്നു നിങ്ങളുടെ അച്ഛാ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറ്റി തരും. അവൻ എല്ലാം പറഞ്ഞ് സംസാരിക്കാൻ അറിയാം അവനക്ക്. നമുക്കൊന്നും സംസാരിക്കാൻ അറിയില്ല. ഇവരോടുള്ള ഇങ്ങനെ പറഞ്ഞ് ഇതാക്കണ കൺവിൻസ് ചെയ്യാൻ നമുക്കറിയില്ല. അവൻ ഡയറക്റ്റ് ഫസ്റ്റ് തന്നെ പറഞ്ഞിങ്ങനെ ടക്ക് ടക്ക് എന്നിട്ട് ഉള്ളിൽ കയറ്റി തരും.
ആ ചെറുക്കനെ ഏതാണ്? എനിക്ക് അവൻ സത്യത്തിൽ അറിഞ്ഞുകൂടാ.
ഏത് ആ ഒരു വാണ, അത് വാണല്ല, എന്റെ ഫ്രണ്ടാ, ഒന്നിച്ച് ഗെയിമെല്ലാം കളിക്കുന്ന.
എന്നോട് വർത്താനം പറഞ്ഞ ഏതാ? എവിടുത്തെ തരണ?
അതേതോ ഞാൻ മറന്നു, എന്തോ ഒരു സ്ഥലമുണ്ട്. ആ ഓൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ഓൻ ഫുൾ മാസം അടിക്കുന്നത്. നീ തോക്കുമ്പടിയാ, തോക്കുമ്പടി പാലം കടന്ന് ഇങ്ങോട്ട് വരില്ലാന്ന് പറയുന്ന ഒരു മാസാനുണ്ട്.
തോപ്പുംപടി.
തോക്കുമ്പടി എവിടെയാ? തോപ്പുംപടി ഫോർട്ട് വെച്ചാ?
അവിടെ ഫോട്ടോ വെച്ച്.
ആ ഫോർട്ട് വെച്ച്. അവൻ ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്, ഈ ആരോടോ ഇങ്ങനെ ഗെയിമിലേതോ ചെറിയ പിള്ളേരോട് നീ തോക്കുംപടി പാലം കടന്ന് ഇങ്ങോട്ട് വരില്ലടാ അതെല്ലാം പറഞ്ഞ് മാസം അടിക്കുന്നുണ്ട്. അതിലും മൊത്തം ട്രോളായിരുന്നു. ഇതില് വർത്താനമുള്ളൂ, ഒന്നും ചെയ്യുകയും ചെയ്യില്ല.
തോപ്പുംപടിയല്ലേ?
ചെറിയൊക്കെ ഒന്നും ചെയ്യില്ല.
ദൂരം കൂടുതൽ ഓടേണ്ട കാര്യം.
വർത്താനം മാത്രമല്ല, ഗെയിം കളിച്ച് ഉള്ളിരിക്കലോ, മനസ്സിലായോ?
അവനെ ഞാൻ പുറത്തിറക്കിക്കോളാം.
ഞാൻ പുറത്തൊന്നും ഇറങ്ങണ്ട അച്ചായ.
അവൻ എന്നോട് വർത്താനം പറഞ്ഞിട്ട് പോയത്.
ഇതെല്ലാം നമ്മൾ ഈ ഗെയിമിംഗ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഗെയിം കളിക്കുന്ന ആൾക്കാരുടെ കൂട്ടായ്മ, അതിലുള്ളതാ, മനസ്സിലായോ? അപ്പൊ വള്ളിക്ക് ഇതാക്കണ്ട, മനസ്സിലായോ? നമുക്ക് അറിയാത്ത പുറത്തുള്ള ആരാണെങ്കിൽ നമുക്ക് മഞ്ഞിക്കിടാം. ഇതിപ്പോ അറിയുന്ന ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യും? ആയോ? സെറ്റായോ? ഇതെന്ത് മൈര ബി ജെ എം ആക്കിയാ? ഓക്കെ ഓക്കെ, ബാ പോ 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 പോ.
സോ ഇപ്പോൾ ഒരു റീസെന്റ് ഒരു തൊപ്പിയുടെ കൂടെയുള്ള അച്ചായ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്കി ആയിട്ടുള്ള ഒരു ഒരു ഇഷ്യൂ റീസെന്റ് ഇപ്പോൾ ഒരു ബി ജി എം ഐയുടെ ഒരു ഇവന്റിന്റെ സ്ഥലത്തുണ്ടായിരുന്നു.
റീസെന്റ് എന്ന് പറയുന്നത് ഇന്നലെ ഇന്നലെ
ഇന്നലെ ഇവന്റിൽ വെച്ചിട്ടൊരു ഒരു വാക്ക് തർക്കം തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെറുതെ കാറിലിരുന്ന ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് വെറുതെ തെറി കേൾക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ വെറുതെ വള്ളി കിട്ടിയിട്ട് വെറുതെ കുറേ ഹേറ്റ് വരുന്നത് നല്ല രീതിയിൽ. ഇപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് ഇട്ട ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോയിലാണെങ്കിലൊക്കെ താഴെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് കുറേ പേര് ചുമ്മാ കിടന്ന് തെറി വിളിക്കുന്നുണ്ട് വെറുതെ.
ഓ അറി അറിയാൻ പാടില്ലാത്തതാണ് ഈ തെറി വിളിക്കുന്നത്. എന്താ സംഭവം സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ അറിയില്ല ആർക്കും. എന്താ ശരിക്കും നടന്നതെന്ന് അറിയാൻ വേണ്ടി അവൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മളാണ് തെറി വിളിക്കുന്നത്.
എനിക്കൊന്ന് ആ ലൈവിന്റെ കമന്റിലാണെങ്കിലും എനിക്കൊന്ന് കറക്റ്റായിട്ട് കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇതറിയാണ്ട് ചുമ്മാ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ബി ജി എം ഒക്കെ കുത്തി കയറ്റിയിട്ട് കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ കൊണ്ടുപോയി ഇടുന്നുണ്ട്. അതില് കുറേ പേര് അറിയാത്തവർ ഈ സംഭവം മാത്രം കണ്ടിട്ട് കുറേ പേര് ചുമ്മാ കിടന്ന് ഇതാക്കുന്നുണ്ട്.
അത് റീസെൻ്റ്ലി ആയിട്ട് പോസ്റ്റിലാണെങ്കിൽ അതിൻ്റെ കമൻറ്റിൽ അതുപോലെ എൻ്റെ എൻ്റെ ഇൻബോക്സിൽ എനിക്കിട്ടാണ് കൂടുതൽ തെറി വിളി. അതും ആവശ്യമില്ലാത്ത കാര്യത്തിൽ.
കാരണം
നമുക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇൻവോൾവ് ആയ കേസാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ തെറി കിട്ടുന്നതിൽ സാറ്റിസ്ഫാ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായാലേ ആ അങ്ങോട്ട് പോയിട്ട് വള്ളി പിടിച്ചിട്ട് തെറിയേക്കണതിന് കുഴപ്പമില്ല.
അതായത് അങ്ങോട്ട് വള്ളി അങ്ങോട്ട് ഒരു വള്ളി
ഇത് നമ്മളൊരു ഈ തെറ്റും ചെയ്യാത്തതുകൊണ്ട് ഫുള്ള് തെറി ഇപ്പം എനിക്കിട്ടാ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇൻബോക്സിലാണെങ്കിലും എന്ത് കാര്യത്തിന്.
അപ്പൊ അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്.
ആ അത്
അതായത് ഇത് അവരുടെ സൈഡിൽ അല്ലെങ്കിൽ അതിന്റെ കട്ട് ചെയ്തിട്ടുള്ള അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മാത്രമേ കണ്ടുള്ളൂ. കാരണം നമ്മൾ ലൈവോ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ് ഇന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നലെ തന്നെ എടുത്തിടായിരുന്നു. കാരണം ഇത് അങ്ങനെ വിട്ടതാണ്. പക്ഷേ ഇത് പിന്നെയും പിന്നെയും കുറേ പേര് ഇങ്ങനെ കട്ട് ചെയ്തിട്ടും ബി ജി എം കുത്തി കയറ്റിയിട്ടും ഇന്നും കുറേ പേര് ഇതാക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞ എക്സ്പ്ലനേഷൻ ചെയ്യും. കാരണം കുറേ പേര് അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് മാത്രം വന്നിട്ട് ചുമ്മാ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്തിനാണ് സംഭവം എന്നുള്ളത്, ഇവൻ ഇവനായിട്ട് ഇപ്പോൾ അച്ഛനായിട്ടാണ് ഇപ്പോൾ മെയിൻ ഇഷ്യൂ അതിൽ വരുന്നത്. അതായത് ഈ തെറി വിളിച്ചുള്ളത്. അതിന്റെ തുടക്കം കുറേ വണ്ടി കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് അച്ഛൻ പോയിട്ട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്.
ഇവന്റെ പേരെന്തത്? എവിടെ സ്ഥലം?
ആ വരുന്ന പുള്ളിക്കാരനാണ് എന്റെ പട്ടാമ്പി.
എവിടെയാ?
ഇതാരാ ഇത്? ഇതിന്റെ ബില്ലാളാ?
പട്ടാമ്പി.
ആ കൊടുക്കാറില്ല. അതാ ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടി വേറെ കൊടുക്കാൻ.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഈ വഴി കയറി ഞാൻ റൗണ്ട് തരാം.
ഇപ്പം
സോ ഇപ്പോൾ ഒരു റീസെന്റ് ഒരു തൊപ്പിയുടെ കൂടെയുള്ള അച്ചായ എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്കി ആയിട്ടുള്ള ഒരു ഒരു ഇഷ്യൂ റീസെന്റ് ഇപ്പോൾ ഒരു ബി ജി എം ഐയുടെ ഒരു ഇവന്റിന്റെ സ്ഥലത്തുണ്ടായിരുന്നു.
റീസെന്റ് എന്ന് പറയുന്നത് ഇന്നലെ ഇന്നലെ
ഇന്നലെ ഇവന്റിൽ വെച്ചിട്ടൊരു ഒരു വാക്ക് തർക്കം തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെറുതെ കാറിലിരുന്ന ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് വെറുതെ തെറി കേൾക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ വെറുതെ വള്ളി കിട്ടിയിട്ട് വെറുതെ കുറേ ഹേറ്റ് വരുന്നത് നല്ല രീതിയിൽ. ഇപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് ഇട്ട ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയിലാണെങ്കിലൊക്കെ താഴെ കമന്റ് ബോക്സൊക്കെ വന്നിട്ട് കുറേ പേര് ചുമ്മാ കിടന്ന് തെറി വിളിക്കുന്നുണ്ട് വെറുതെ.
ഓ അത് അറിയാൻ പാടില്ലാത്തതാണ് തെറി വിളിക്കുന്നത്. എന്താ സംഭവം സത്യാവസ്ഥ ശരിക്കും പറഞ്ഞാൽ അറിയില്ല ആർക്കും. എന്താ ശരിക്കും നടന്നതെന്ന് അറിയാൻ വേണ്ടി അവന്റെ വീഡിയോ കണ്ടിട്ട് നമ്മളാണ് തെറി വിളിക്കുന്നത്.
എനിക്കൊന്ന് ആ ആ ലൈവിന്റെ കമന്റിലാണെങ്കിലും എനിക്കൊന്ന് കറക്റ്റായിട്ട് കണ്ടവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇതറിയാണ്ട് ചുമ്മാ ഇത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ബി ജി എം ഒക്കെ കുത്തി കയറ്റിയിട്ട് കുറേ പേര് ഇൻസ്റ്റയിലൊക്കെ കൊണ്ടുപോയി ഇടുന്നുണ്ട്. അതിൽ കുറേ പേര് അറിയാത്തവർ ഈ സംഭവം മാത്രം കണ്ടിട്ട് കുറേ പേര് ചുമ്മാ കിടന്ന് ഇതാക്കുന്നുണ്ട്.
അത് റീസെന്റ് ആയിട്ട് പോസ്റ്റിലാണെങ്കിൽ അതിന്റെ കമന്റിൽ അതുപോലെ എൻ്റെ എൻ്റെ ഇൻബോക്സിൽ എനിക്കിട്ടാണ് കൂടുതൽ തെറി വിളി. അതും ആവശ്യമില്ലാത്ത കാര്യത്തിന്.
കാരണം
നമുക്കിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇൻവോൾവ് ആയ കേസാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പൊ തെറി കിട്ടുന്നതിൽ സാറ്റിസ്ഫാ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായാലേ ആ അങ്ങോട്ട് പോയിട്ട് വള്ളി പിടിച്ചിട്ട് തെറിയേക്കണതിന് കുഴപ്പമില്ല.
അതായത് അങ്ങോട്ട് വള്ളി അങ്ങോട്ട് പോയിട്ട് വള്ളി
ഇത് നമ്മളൊരു ഈ തെറ്റും ചെയ്യാത്തതുകൊണ്ട് ഫുള്ള് തെറി ഇപ്പം എനിക്കിട്ടാ കമന്റ് ബോക്സിലാണെങ്കിലും ഇൻബോക്സിലാണെങ്കിലും. എന്ത് കാര്യത്തിന്?
അപ്പൊ അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്.
ആ അത്
അതായത് ഇത് അവരുടെ സൈഡിൽ അല്ലെങ്കിൽ അതിന്റെ കട്ട് ചെയ്തിട്ടുള്ള അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള മാത്രമേ കണ്ടുള്ളൂ. കാരണം നമ്മൾ ലൈവോ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത് ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം ഇത് കഴിഞ്ഞ് ഇന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നലെ തന്നെ എടുത്തിടായിരുന്നു. കാരണം ഇത് അങ്ങനെ വിട്ടതാണ്. പക്ഷേ ഇത് പിന്നെയും പിന്നെയും കുറേ പേര് ഇങ്ങനെ കട്ട് ചെയ്തിട്ടും ബി ജി എം കുത്തി കയറ്റിയിട്ടും ഇന്നും കുറേ പേര് ഇതാക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പറഞ്ഞ എക്സ്പ്ലനേഷൻ ചെയ്യും. കാരണം കുറേ പേര് അറിയാത്തവരുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് മാത്രം വന്നിട്ട് ചുമ്മാ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്തിനാണ് സംഭവം എന്നുള്ളത്, ഇവൻ ഇവനായിട്ട് ഇപ്പോൾ അച്ഛനായിട്ടാണ് ഇപ്പോൾ മെയിൻ ഇഷ്യൂ അതിൽ വരുന്നത്. അതായത് ഈ തെറി വിളിച്ചുള്ളത്. അതിന്റെ തുടക്കം കുറേ വണ്ടി കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാണ് അച്ഛൻ പോയിട്ട് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്.
ഇവന്റെ പേരെന്തത്? എവിടെ സ്ഥലം?
ആ വരുന്ന പുള്ളിക്കാരനാണ് എന്റെ പട്ടാമ്പി.
എവിടെയാ?
ഇതാരാ ഇത്? ഇതിന്റെ ബില്ലാളാ?
പട്ടാമ്പി.
ആ കൊടുക്കാറില്ല. അതാ ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടി വേറെ കൊടുക്കാൻ.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇവന് കയറി ഞാൻ റൗണ്ട് തരാം.
ഇപ്പം.
ഇത് തുടങ്ങുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് അവർ നേരെ നമ്മുടെ നമ്മൾ വരുന്നതും അവർ വരുന്നതും കറക്റ്റ് ടൈമിലാണ്. ആ
ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്തു പോയതാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് കറക്റ്റ് ഇവർ മുന്നിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാമത് നമ്മൾ പരിപാടിക്ക് വന്നിട്ട് നമ്മൾ ഇവർ ഇവർക്ക് പാസും കാര്യമില്ലാത്തതിന് കുറേ നേരം അവിടെ പോസ്റ്റ് ആയിരുന്നു. എനിക്കൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ പോസ്റ്റ് ആയിട്ട് അവർ ബാക്കിൽ നിൽക്കുകയായിരുന്നു, നമുക്ക് പരിപാടിക്ക് കയറാൻ പറ്റാണ്ട്. അങ്ങനെ എന്നിട്ട് കുഴപ്പമില്ലാണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്ന്. എന്നിട്ടും ആണ് പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത്. എൻ്റെ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് രണ്ട് പാസ് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അപ്പോൾ തൊപ്പി സംസാരിക്കുമ്പോൾ ഓക്കെ, കാരണം നമുക്ക് പരിചയമുള്ള ഗെയിം കമ്മ്യൂണിറ്റിയുള്ളതാണ്. ഞാൻ അതേ രീതിയിൽ കമ്പനിയായിട്ട് തന്നെ സംസാരിച്ചുള്ളൂ, അല്ലെങ്കിൽ ഓരോരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ എല്ലാം തമാശ രീതിയിൽ ഇതാക്കിയിട്ടുള്ളൂ. അതിനുശേഷം അച്ചായ അച്ചായനല്ലേ അച്ച അച്ചായൻ വന്നിട്ട് എന്തോ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, ഈ ഏതാണ്, ഈ എവിടെയുള്ളതാണ്, എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും അറിയാ അറിഞ്ഞിട്ടാണോ അത് അറിയാനിട്ടാണോ അറിയില്ല, അങ്ങനെ ഒരു ആക്കിയ രീതിയിൽ അങ്ങനെ സംസാരിച്ചു, ഈ ആരാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ.
ആ ചായ
അപ്പോൾ അത് അവന് ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് പേഴ്സണലി അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം അത് ചുമ്മാ നമ്മൾ അറിയാത്ത,
ചുമ്മാ അറിയാൻ പാടില്ലാത്ത ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് സീരിയസ് ആയിട്ട് പറയാം, എനിക്കത് അതുപോലെ വന്നു ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണ പോലെ തോന്നിയത്.
കാരണം
ഇവനെ കണ്ടിട്ട് അറിയാൻ പാടാത്തതില്ല. ഇപ്പം എന്നെ അറിയാൻ പാടില്ല, എന്നെ അറിയാത്തൊരു കുറേ പേരുണ്ടാവും. പക്ഷെ ഇവൻ അറിയാൻ പാടാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിംഗ് ഫീൽഡിൽ നിൽക്കണം, ഗെയിം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നത്. അപ്പം അറിയാൻ പറ്റും, സാധാരണ അറിയാൻ പറ്റും, അത് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. അപ്പം അങ്ങനെ കളിയാക്കി.
കാരണം
അപ്പോൾ പുള്ളിക്കാരൻ കളിയാക്കണോ, അപ്പോൾ പുള്ളിക്കാരൻ തിരിച്ചൊരു കളിയാക്കൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തൊപ്പിയുടെ അടുത്ത് ചോദിച്ചത്, തൊപ്പി ധാരാളമെന്ന് ഞാൻ ചോദിച്ചു. ഡയറക്റ്റായിട്ട് ചോദിച്ചു, തൊപ്പി ധാരാളമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് മാനോട് തൊപ്പി ധാരാളമെന്ന് ചോദിച്ചു.
മാന്യമായിട്ടാണ് ചോദിച്ചുള്ളൂ.
അപ്പോൾ പറഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞ് തൊപ്പി പറഞ്ഞ് അറിയില്ലെന്ന് ചോദിച്ചു.
അപ്പോൾ എനിക്കറിയില്ല ചോദിച്ചു.
അപ്പോൾ പറഞ്ഞു എനിക്കറിയില്ലടാന്ന് പറഞ്ഞു. അപ്പോൾ തൊപ്പി തൊപ്പിയുടെ അടുത്ത് തൊപ്പി അച്ചായൻ്റെ അടുത്ത് ചോദിച്ചു ഇതാരാണെന്ന് അറിയാൻ പറ്റില്ലെന്ന്. അപ്പോൾ എനിക്കൊന്നും അറിയാൻ പാടില്ല ഇവനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ ഡയറക്റ്റ് പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നീ അറിയാതിരിക്കാൻ വേണ്ടി അച്ഛനൊന്നും അല്ലാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഫസ്റ്റ് തെറി വിളിച്ചു തുടങ്ങി.
അതായത് അത്രേ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്യ രീതിയിൽ വന്നുള്ളൂ. അപ്പോൾ തന്നെ അച്ഛൻ വന്നിട്ട് എന്തായാലും അറിയാതിരിക്കാൻ എൻ്റെ നിന്റെ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല എന്ന് പറഞ്ഞു. അവിടെ ചുമ്മാ തന്തക്ക് വിളിക്കേണ്ട അപ്പനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല.
തന്തക്ക് വിളിച്ചിട്ട് കേട്ടിരിക്കേണ്ട ഒരാവശ്യമില്ല. അത് എത്ര വയസ്സിന് മൂത്തവരാണെങ്കിലും തന്തക്ക് വിളിച്ച് കഴിഞ്ഞാൽ കേട്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതാണ്
ഞാൻ നല്ല ട്രിഗറായിട്ട് ഞാനും ആ തന്തക്ക് തന്തക്ക് തന്നെ വിളിച്ചു. പിന്നെ കമന്റിൽ വേറെ പറഞ്ഞ കണ്ടായിരുന്നു, ഞാൻ മറ്റേ തൊപ്പി ഇവൻ്റെ കാറിൽ കയറിയപ്പോൾ ഞാൻ ഇറങ്ങി പോകാനൊക്കെ തൊപ്പിയുടെ അടുത്ത് പറഞ്ഞു. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈവൻ തൊപ്പിക്കൊരു ബാഡ് സിറ്റുവേഷൻ വന്നപ്പോ കൂടെ ഉണ്ടായിരുന്നതും കാസ്ട്രോ മാത്രമാണ് ആ ടൈമില്. ഇപ്പൊ അവനക്ക് ലാപ്പ് കൊടുത്തിട്ടാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ. ഇപ്പൊ ആ ഒരു ഇതിലെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പൊ ഫുൾ ആൾക്ക് മാത്രമായിട്ട് ഹേറ്റ് ആയിട്ട് വന്നേക്കണേ.
ഉപ ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപ ഉപദ്രവം കിട്ടുന്ന അവസ്ഥയാണ്.
അന്ന് ആരൊക്കെ പൊക്കിയിട്ടുണ്ടോ അവരെ തന്നെയാണ് ഇപ്പൊ വന്നിട്ട് ഏറ്റവും കൂടുതൽ തെറിയും കാര്യങ്ങളായിട്ട് ഏറ്റവും അതിന്റെ ഇരട്ടിയായിട്ട് കിട്ടണത്.
ഇപ്പൊ
അവിടെ അവിടെ അപ്പൊ അച്ഛൻ ഇപ്പൊ ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ ഊക്കിയിട്ട് ഇങ്ങനെ എന്നെ ഇതാക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇതെന്താ ഇന്നോവല്ലേ അതല്ലേ എന്നൊക്കെ പറഞ്ഞു പറയുമ്പോൾ തിരിച്ച് അവനെ ഡോക്കി
ആ രീതിയിൽ തന്നെ ഞാനും തിരിച്ചു നോക്കി. അത് പക്ഷേ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടില്ല. അതെന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല? പുള്ളിക്കാരൻ നോക്കാക്കി നമുക്കും തിരിച്ചു നോക്കാം. ആ
ആ സമയത്ത് അത് ഇഷ്ടപ്പെടാനായിട്ട് അച്ഛനെ വിളിക്കുന്നത് ശരിക്കും
അച്ഛനെ വിളിക്കുന്നത് തെറി പറയുന്നത്, ഞാൻ തെറി പറഞ്ഞു, ഞാൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞില്ല. എന്നെ അച്ഛനെ വിളിച്ചു തന്നെ ഞാൻ കേട്ടോണ്ടിരിക്കില്ല. ഞാൻ തെറി പറഞ്ഞ് നല്ല രീതിക്ക് അങ്ങോട്ടും തെറി പറഞ്ഞ്.
അതിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ കുറെ പേര് തെറി പറയുന്നു. ഇപ്പൊ വീഡിയോ കാണുന്ന ആരാ നിങ്ങളായാലും നിങ്ങളുടെ തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടോണ്ടിരിക്കും.
ആ
അത്രേ അവനും ചെയ്തുള്ളൂ.
ശരിക്കും ആ ലൈവ് ആ ലൈവ് കണ്ടവരാണെങ്കിൽ ആ ഒരു ലൈവിന്റെ കമന്റ് ബോക്സിലാണെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് കണ്ട് കാര്യം പറഞ്ഞവർക്ക് മനസ്സിലായിട്ടുണ്ട്.
അത്രയാണ് ഞാനും ചെയ്തുള്ളൂ. എന്നെ തെറി വിളിച്ച് ഞാൻ പറഞ്ഞു. ആ, അപ്പൊ ഈ ഓക്കേന്റെ പേരിൽ മറ്റേ പുറത്തുനിന്ന് ആളെ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആളെയൊക്കെ വിളിച്ചു വരുത്തി മറ്റേ പൈസ ഒക്കെ ഇട്ട് കൊടുത്തെന്ന് പറഞ്ഞത് അത് അതൊക്കെ എന്ത് റോളാ?
ലൈവിലും
ലൈവിൽ തന്നെ ഉണ്ട്, തൊപ്പിയുടെ ലൈവിൽ തന്നെ ഉണ്ട് അത്. മറ്റേ കോൾ ചെയ്യുന്നു, ലൈവിൽ തന്നെ കോൾ ചെയ്യുന്നു, ഇവിടെ വന്നം ആൾക്കാരെയൊക്കെ വിളിച്ചു വരുത്തുന്നു, കൊട്ടേഷൻ വേണ്ടി ഇടിക്കാൻ വേണ്ടി ആളെ വിളിച്ചു വരുത്തുന്നു.
ആൾക്കാരെ ആൾക്കാരെ വിളിച്ചു വരുത്തും.
ഞാൻ അവിടെ കൂടി തന്നെ പുറത്തേക്ക് ഇറങ്ങിയത്. ഞാൻ വേറെ വഴി പുറകെ കൂടി അടുക്കള വഴിയൊന്നും ഞാൻ എന്തായാലും പോയില്ല, ഞാൻ ഫ്രണ്ടിൽ കൂടി തന്നെ പോയത്.
ഇത്രയും ഇപ്പൊ ഇതിൽ പറയാനുള്ളത് വേറെ ഒന്നുമില്ല. കാരണം ഓൾറെഡി സ്റ്റാർട്ടിങ്ങിനെ ഇവർക്ക് ബാഡ് അടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അച്ഛനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ അതിനുശേഷമാണ് പിന്നെ നമ്മള് ഞാൻ ആ കാരണം ഡാഷ് ക്യാമിലുണ്ട് നമ്മൾ ഇപ്പം പറയുന്നത് നമുക്ക് പോവാം, നമുക്ക് മൈൻഡ് ചെയ്യാൻ നിൽക്കണം. നമ്മൾ
പോ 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 പോ.
നമുക്ക് നേരെ കയറി പോട്ടെ, മൈൻഡൊന്നും ചെയ്യാന്ന് വേണ്ട, നേരെ അങ്ങനെ കയറി പോവാം.
ആരെയും വണ്ടി എടുത്ത് ആടെ മൂലക്ക് കൊണ്ടിടും കേട്ടോ. ആരെ കൊണ്ടിടുന്ന?
കണ്ടന്റിന് വേണ്ടി അങ്ങോട്ട് പോയാൽ അവരുടെ അടുത്ത് ലൈവിൽ പോകാൻ ഇതൊന്നുമില്ല. നമ്മൾ മാറിയിട്ട് നമുക്ക് പോവാം, നമുക്ക് പരിപാടിക്ക് പോവാന്ന് പറയുന്നുണ്ട് മറ്റേ കാറിന്റെ ഡാഷ് ക്യാമിൽ. എന്നിട്ട് അതിനുശേഷം നമ്മൾ വണ്ടി അവിടുന്ന് മാറിയിട്ട് ദൂരെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തില്ല, അവരെടുത്ത് പോയല്ല പാർക്ക് ചെയ്തത്. എന്നിട്ടും അത് ഇങ്ങോട്ട് വന്നിട്ട് വന്നിട്ടുള്ളൊരു വള്ളിയാണ്. അപ്പൊ അപ്പോഴാണ് പിന്നെ ഇത് ഇഷ്യൂ ഇത്രയും ഇതായല്ലോ. കാറ് കാറ് വണ്ടി ഓടിക്കാൻ തരുമോ ചോദിച്ചപ്പോൾ ഞാനത്
ആ ടൈമിലാണ് കാർ ഓടിക്കാൻ തരുമോ, ഒരു റൈഡ് തരുമോ എന്ന് പറഞ്ഞു. കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്, അതും സാധാരണ പൈസക്കല്ല, നല്ല വില കൂടിയ വണ്ടി, കഷ്ടപ്പെട്ട് അവൻ അധ്വാനിച്ച് തന്നെ വാങ്ങിയ പൈസക്കുള്ള വണ്ടി. അത് അവന് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല, കാരണം അത് അത്രയും പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാണ് അവൻ. അതിപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ, ഇപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് അല്ലല്ലോ, അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അവന്. അതുകൊണ്ട് തന്നെയാണ് അവൻ മെയിനായിട്ട് കൊടുക്കാതിരുന്നത്.
കാരണം ഒന്നുമില്ലാതെ ഇത്രയും ഇതാകുമ്പോൾ വണ്ടി ആർക്കെങ്കിലും ഒരു ചെറിയൊരു പേടി ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ ഞാൻ ഒരു റൈഡ് തരാം, ഞാൻ വേണമെങ്കിൽ ഈ വണ്ടി കയറി. ഞാൻ അതിന് മുന്നേയും തൊപ്പിനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, റൈഡ് കൊടുത്തിട്ടുണ്ട്. ഐഫോണിൽ തന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ ഇയർ ഐഫോൺ എടുക്കാൻ വന്ന സമയത്താണല്ലോ. അതിന് ഈ ജാട ഷോപ്പ് ഭയങ്കര കാറിൽ എന്റെ ജാട എന്നൊക്കെ പറയുന്നത് എന്താ അവസ്ഥ എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഇതിന്റെ ഫുള്ള് മൊത്തത്തിലൊന്നും അറിയാണ്ട്
ഇപ്പൊ കുറെ ഇത് മെയിനായിട്ട് ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇൻസ്റ്റയില് ഡിസ്കോർഡില് ബി ജി എം കുത്തിക്കയറ്റി സെറ്റാക്കി ഞാൻ ഒരു ഒരു നാൾ കാർ എടുക്കും എന്നൊക്കെ പറഞ്ഞു.
ആ ഒരു ചെറിയ ക്ലിപ്പ് മാത്രമാണ്, ചിലപ്പോ പൂർണ്ണമായിട്ടുള്ള ലൈവ് തന്നെ ഇരുന്ന് കണ്ടാല് ഓൾമോസ്റ്റ് കാര്യങ്ങൾ മനസ്സിലാവും ഇതെന്താണ്. ഇപ്പൊ നമ്മ മൂന്നും വെറുതെ കാറിൽ ഇരിക്കുമായിരുന്നു.
മേ മേ ബി കാർ എടുക്കുന്നുണ്ടാവും, എടുക്കുകയാണെങ്കിൽ എടുത്തോട്ടെ. പക്ഷെ അത് മറ്റൊരാൾക്ക് ഒരു ഹെയ്റ്റ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഒരാളെ ഫുള്ള് തെറി വിളിച്ചിട്ട് അങ്ങനെ എടുക്കുന്നതിൽ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് ആ കണ്ടന്റ് ആക്കുന്നതിൽ പ്രത്യേകിച്ച് യോജിപ്പില്ല.
വെറുതെ കളിക്കേണ്ട ആവശ്യമില്ല. അപ്പം
കാരണം ഇവൻ ഇപ്പൊ ഇതാക്കിയുള്ളത് ഇപ്പൊ എന്നെ കളിയാക്കിയിട്ട് അത് ഇഷ്ടപ്പെടാണ്ടാണ് ഇവൻ സംസാരിച്ചുള്ളത്.
നാ ഒരു കിട്ടി, തിരിച്ചൊരെണ്ണം കൊടുത്ത്, തിരിച്ചൊരെണ്ണം കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ആ തെറിവിളിയായി, അത്രേ ഉള്ളൂ.
അതിനാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലാണ്ട് ഇപ്പോൾ തൊപ്പിയായിട്ട് വേറെ ഇഷ്യൂ ഒന്നുമില്ല. ജസ്റ്റ് ഈ അച്ഛനെ അങ്ങനെ സംസാരിച്ചു, തിരിച്ച് അച്ഛനെ വിളിച്ചപ്പോൾ അവന് തിരിച്ചും അതിനുള്ളത് പറഞ്ഞു, അത്രേ അത് ഉണ്ടായുള്ളൂ.
പറഞ്ഞു, അത്രേ ഉള്ളൂ.
അത് കുറേ പേര് ആ സമയത്ത് പറഞ്ഞത് ഡോക്കിയാണ് ഫസ്റ്റ് അതൊക്കെ വിളിച്ച ഡോക്കിയാണ് ചൊറിയാൻ പോയുള്ളത്.
തെറി വിളിച്ചത്.
അതിന്റെ സ്റ്റാർട്ടിങ് ക്ലിപ്സ് ആയത് അതിൽ കാണിച്ചു തന്നിട്ടുണ്ട്, ആരാണ് തുടങ്ങി വെച്ചുള്ളത്, ആരാണ് കളിയാക്കാൻ നിന്നതെന്നുള്ളത്. അത്രേ ഇതിൽ പറയുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടിട്ട് പറയാം. ഇതിലാദ്യം ഇത് ആദ്യം ഈ വീഡിയോ ആക്കാനോ കണ്ടന്റ് ആക്കാനൊന്നും ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം അത് ഒഴിവാക്കി അത് പോട്ടെ എന്തെങ്കിലും ആവട്ടെ വെച്ച് വിട്ടാണ്. പക്ഷെ അത് പിന്നെ ഇൻസ്റ്റ യൂട്യൂബിൽ ആദ്യം കണ്ടു, പിന്നെ ഇൻസ്റ്റയിൽ കുറേ പേര് ഓരോ ബീജം കുത്തിക്കയറ്റി കുറേ കുറേ കണ്ടന്റ്സ് വന്ന് കുറേ തെറിവിളിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അങ്ങനെ കുറേ പേര് പറഞ്ഞു അത് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യും. കാരണം നമുക്ക് അറിയാവുന്ന ആൾക്കാരോട് പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുക. അല്ലാണ്ട് വേറെ അങ്ങനെ ഹേറ്റ് ഇപ്പൊ തൊപ്പിയോടാണെങ്കിലും വേറെ ഇതൊന്നുമില്ല. കാരണം തൊപ്പിയായിട്ട് ഈ ലൈവ് തൊപ്പി അന്ന് അയ്യറിലെ എൻ്റെ ആക്കിയതിനു ശേഷം തൊപ്പി ഞങ്ങളടുത്ത് ചോദിച്ചാണ് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ, കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചാണ്. അപ്പൊ അവന് വേറെ ഇഷ്യൂ ഒന്നുമില്ല. ആകെ ജസ്റ്റ് ഇതിന്റെ പേരിൽ ഒരു ഈഗോ ക്ലാഷ് പോലെ ബാക്കി അച്ഛനും ഇവർക്കാണെങ്കിലും വന്ന ഒരു സംഭവം മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ജസ്റ്റ് അറിയാത്തവർക്കൊന്ന് പറഞ്ഞിതാക്കണം. കാരണം ഇത് ആസ് എ സ്ട്രീമർ അല്ലെങ്കിൽ തൊപ്പിയും ഞാനും തമ്മിലുള്ള ഒരു ഇഷ്യൂ അല്ല. അതിന്റെ ഇടയ്ക്കുള്ള ബാക്കിയുള്ള ഈ ഓഡിയൻസ് കാണുന്ന ചുമ്മാ വന്ന് തെറി വിളിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ വീഡിയോ ഇട്ടെന്നുള്ളൂ.
ഇപ്പൊ തൊപ്പിന്റെ ലൈവ് എൻഡ് ചെയ്തിട്ടാണെങ്കിലും നമ്മളോടാണെങ്കിലും വേറെ വഴക്കും കാര്യമില്ല, മര്യാദക്ക് തന്നെ സംസാരിച്ചും കാര്യങ്ങളാക്കി നല്ല രീതിക്ക് തന്നെയാണ് പിരിഞ്ഞത്.
ആ എൻ്റെ അടുത്ത് പറഞ്ഞ പുള്ളി
പിന്നെ അത് കഴിഞ്ഞിട്ട് വീഡിയോസ് വരുന്നു, പിന്നെ ഡോക്കിക്ക് ഹിറ്റ് ആവുന്നു, കാസ്ട്രോക്ക് ഹിറ്റ് ആവുന്നു.
പിന്നെ ചില പോർഷൻസ് മാത്രം കട്ട് ചെയ്തിട്ട് വീഡിയോ ഇടുന്നത്
ആ അതന്നെ,
ആ
ഒരു
അതാണ് ഏറ്റവും ഇടങ്ങേറ്.
ആ ഒരു പെർട്ടിക്കുലർ പോർഷൻ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ മാറ്റി അങ്ങനെ ഒരു ഹെയ്റ്റ് കുറെ പേര് സ്പ്രെഡ് ചെയ്യണമെന്ന് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോക്ക് ഉദ്ദേശിക്കുള്ളൂ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് സോറി പറയാനും വന്നായിരുന്നു പുള്ളിക്കാരൻ. അപ്പൊ എനിക്ക് അതിന്റെ ആവശ്യമില്ല സോറി കേൾക്കേണ്ടത്.
പുള്ളിക്കാരനല്ല വന്ന് തൊപ്പി അച്ഛൻ്റെ പകരം സോറി പറയാ, സോറി പറഞ്ഞ സോൾവ് ആക്കാന്നുള്ള പുള്ളിക്കാരൻ പറഞ്ഞു.
ആ തൊപ്പി വന്നു പറഞ്ഞു സോറി ഇതില്
അപ്പൊ ഇവൻ പറഞ്ഞു വെച്ചാല് അതിപ്പോ എക്സാമ്പിൾ നിങ്ങൾ ഒരാളെ നിന്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് സോറി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞു സോറിയും വേണ്ട ഇതും വേണ്ട.
അപ്പൊ ഇവന് അത്രേ പറഞ്ഞുള്ളൂ. എന്റെ
ഞാൻ ഞാൻ തന്നെ തൊപ്പിയുടെ അടുത്ത് പറഞ്ഞു നിന്റെ തന്തൊക്കെ വിളിച്ചിട്ട് സോറി പറയുന്നത് എങ്ങനെ ശരിയാവും? ഞാൻ പറഞ്ഞു എനിക്ക് ആ സോറി ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, ഞാൻ പറയാനുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അവന് ഇഷ്യൂ ഇല്ല ഒന്നുമില്ല. പക്ഷെ ആ വിളിച്ചിന് സോറി പറഞ്ഞു വരേണ്ട ആവശ്യമില്ല, അത്രേ അവൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് വേറെ അതിന്റെ ഒരു ബാക്കി കണ്ടിന്യൂ അല്ലെങ്കിൽ വേറെ തല്ലനോ തെറി വിളിക്കാനൊന്നുമില്ല.
അത്രേ ഞാനും പറഞ്ഞുള്ളൂ.
ജസ്റ്റ് അത് അത് വിട്ടേക്ക്, നമുക്ക് താല്പര്യമില്ല സോൾവ് ആക്കാൻ. അത് തന്തയ്ക്ക് വിളിച്ചിട്ട് സോറി പറയേണ്ട ആവശ്യമില്ല, അത്രേ അവൻ പറഞ്ഞുള്ളൂ.